ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ മുനിസിപ്പൽ കോർപ്പറേഷൻ, അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയമാണ് മഹായുതിക്ക്, BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഏതാണ്ട് ഈ 29 മുനിസിപ്പൽ കോർപ്പറേഷനിൽ 25ഉം ഈ സഖ്യം പിടിച്ചിരിക്കുകയാണ്. BJPക്ക് മാത്രം 1400ഓളം സീറ്റുകൾ ലഭിച്ചിരിക്കുന്നു. വലിയ തോൽവിയാണ് യഥാർത്ഥത്തിൽ ശിവസേനയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പം മഹാരാഷ്ട്രയിലെ എല്ലാം എല്ലാമായിരുന്നു താക്കറെയുടെ ശിവസേന. അതിൻ്റെ ഭാവി ഇനി എന്താണ്?
ശിവസേനയ്ക്കുടെ ഭാവി തീർച്ചയായിട്ടും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. എന്തെന്നാൽ ഒരു വെറും മണ്ണിൻ്റെ മക്കൾ വാദവുമായിട്ട് തുടങ്ങിയ ഒരു ചെറിയ ഗ്രൂപ്പ് അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വളർന്നു. അതങ്ങനെ പടർന്ന് പന്തലിച്ച് ആദ്യം ബോംബെയിലെ ഈ ബോംബെ അധോലോകം കൂടുതലും ന്യൂനപക്ഷ സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. അവർക്കെതിരെ അവിടെ തദ്ദേശീയമായിട്ടുണ്ടായിരുന്ന ഒരു വികാരമുണ്ട്. അതായത് ആദ്യം നിയന്ത്രിച്ചിരുന്നത് ഹാജി മസ്താൻ, പിന്നീട് കരീം ലാല, യൂസഫ് പത്താൻ, പിന്നെ ഏറ്റവും ഒടുവിൽ അവിടെ എത്തിയത്, ആ ഒരു പദവിയിലെത്തിയത് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിം ഓഫ് കോഴ്സ് ദാവൂദ് ഇബ്രാഹിമിന് ഹിന്ദുക്കളായിട്ടുള്ള ഈ വലങ്കൈകളുണ്ടായിരുന്നു. മലയാളിയായ രാജൻ നായർ ആയിരുന്നു ആദ്യം. അതിനുശേഷം പിന്നീട് ശരത് ഷെട്ടി എന്ന മംഗലാപുരംകാരൻ വന്നു. പിന്നെ അങ്ങനെ പല ആൾക്കാരും അയാളുടെ വലം കൈയായിട്ട് നിന്ന് കാശ് പിരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ അണ്ടർവേൾഡ് ട്രാൻസാക്ഷൻസ് നടത്തുന്ന ഒരു നെറ്റ്വർക്ക് വന്നു. അപ്പോൾ ഇവർക്കെതിരെ തദ്ദേശീയമായ മറാഠികളുടെ ഒരു പ്രതിരോധമായി ശിവസേന പിന്നീട് മാറി. ഈ ശിവസേനയുടെ ഒരു പ്രതിരോധം ആണ് പലപ്പോഴും ഇവർ തമ്മിലായിരുന്നു. യഥാർത്ഥത്തിൽ BJPക്കും RSSനും അല്ല, RSSനും ബോംബെ നഗരത്തിൽ അത്ര വലിയ ഒരു സ്വാധീനമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ബാൽ താക്കറെ എന്ന ആളെ കിരീടം വെക്കാത്ത രാജാവായി. ഒന്ന് ഗൗതം ഓർക്കുന്നുണ്ടായിരിക്കും, ഒരിക്കൽ മൈക്കൽ ജാക്സൺ മുംബൈയിൽ വന്ന് അദ്ദേഹത്തിന്റെ പരിപാടി നടത്തുന്നതിന് മുമ്പ് ബാൽ താക്കറെയുടെ അനുവാദം കിട്ടിയതിന് ശേഷമാണ് അത് നടക്കുന്നത്. കാരണം ബാൽ താക്കറെ പറഞ്ഞാൽ നഗരം നിശ്ചലമാകുമായിരുന്നു. ബോംബെ എന്ന് പറയുന്ന ഒരു ചെറിയ നഗരമല്ലെന്ന് ആലോചിക്കണം. ഏതാണ്ട് 1 കോടി വോട്ടർമാരുണ്ട് ഇപ്പോഴ്. അന്നും ഒരു 10-70 ലക്ഷം വോട്ടർമാരെങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ 70-75 ലക്ഷം വോട്ടർമാരുള്ള ഒരു സംസ്ഥാനത്തിന്റെ ജനസംഖ്യയേക്കാൾ, പല സംസ്ഥാനങ്ങളുടെ ജനസംഖ്യയേക്കാൾ വലിയ ജനസംഖ്യയുള്ളൊരു നഗരം. ഈ പറഞ്ഞതുപോലെ എന്താണ് അവിടുത്തെ മുനിസിപ്പൽ ബഡ്ജറ്റ് തന്നെ ഏതാണ്ട് 75,000 80,000 കോടി, ആ ലെവലിലുള്ള ഒരു വലിയ ഒരു സംഖ്യയാണ്.
74,000.
ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വലിയ ബഡ്ജറ്റുള്ള സിവിക് ബോഡിയാണെന്നാണ് പറയുന്നത്. ബോംബെയുടെ അധികാരമുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഫണ്ട് റേസ് ചെയ്യാൻ വളരെ ഈസിയാണ്. കാരണം റിലയൻസിന്റെ ഉൾപ്പെടെ പല കമ്പനികളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നിൽക്കുന്നത് ബോംബെയിലാണ്. അവിടെ ബോംബെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ അവരൊരിക്കലും വെറുപ്പിക്കില്ല. അത് പിന്നെ ബോംബെയുടെ നിയന്ത്രണമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പണം മലവെള്ളപ്പാച്ചിൽ പോലെ വരും. ഇതായിരുന്നു ശിവസേനയ്ക്ക് ശക്തി പകർന്നിരുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുമ്പോൾ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയുടെ അത്ര പോലും സീറ്റ് ഉദ്ധവ് ബാൽ താക്കറെയുടെ ശിവസേനയ്ക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, അയാൾ അവസാന നിമിഷം അദ്ദേഹത്തിന്റെ കസിനായിട്ടുള്ള രാജ് താക്കറെയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറന്ന് കൈകോർക്കാനൊക്കെ ശ്രമിച്ചു. കുടുംബത്തിന്റെ ആധിപത്യം ഒന്ന് തിരിച്ചു പിടിക്കാനൊക്കെ ശ്രമം നടത്തി. പക്ഷേ രക്ഷയില്ല. അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അവരുടെ ഐഡിയോളജി അവർക്ക് കൈമോശം വന്നു. അത് അതിനേക്കാൾ വലിയൊരു പ്രസ്ഥാനമായ BJPക്ക് പിടിച്ചെടുക്കാൻ പറ്റി. ഇതാണ് അവിടുത്തെ പ്രശ്നം. അതായത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി ഓർക്കേണ്ട ഒരു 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 പ്രതിസന്ധിയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട പഠിക്കേണ്ട ഒരു പ്രതിസന്ധിയാണ് ശിവസേനയ്ക്ക് വന്നിരിക്കുന്നത്. മണ്ണിന്റെ മക്കൾ വാദം ഉയർത്തിയിരുന്ന കാലത്ത് ശിവസേന ഒരു ചെറിയ സംഘടനയായിരുന്നു. അവർക്ക് ചില ഗുണ്ടായിസമൊക്കെ ഉണ്ടായിരുന്നു. ബോംബെയിൽ ചിലയിടത്തൊക്കെ അവർക്ക് അടി കൊടുക്കാനും പലയിടത്തും അടി കൊള്ളാനും ഉള്ള ശേഷിയുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും അവരൊരു വലിയ പ്രസ്ഥാനമായത്, അവർക്ക് അധികാരം അവരുടെ കയ്യിലേക്ക് വന്നത് അവിടെ ഹിന്ദുത്വ എന്ന ഒരു വിശാലമായ ഒരു തീം അവരുയർത്തിയപ്പോഴാണ്. അപ്പോൾ അവിടെയാണ് അവർക്ക് ഛത്രപതി ശിവജി മഹാരാജിന്റെ ഒരു പിന്തുടർച്ച അവർക്ക് കിട്ടുന്നത്. കാരണം ശിവാജി ഒരു ഹിന്ദു രാഷ്ട്രത്തിന്റെ സ്ഥാപകനായിരുന്നു. അദ്ദേഹം ഒരു ഹിന്ദു സാമ്രാട്ടായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹം അഭിഷേകം നടത്തിയത്. അദ്ദേഹം ഒരു യഥാർത്ഥത്തിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളായിരുന്നു ശിവാജി. പലർക്കും ഒരുപക്ഷെ മലയാളികൾക്ക് അറിഞ്ഞുകൂടായിരിക്കും. അദ്ദേഹത്തിനെ ചക്രവർത്തിയായിട്ട് ആദ്യം അഭിഷേകം ചെയ്യാൻ മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണരെ വിസമ്മതിച്ചു. ആ സാഹചര്യത്തിൽ അദ്ദേഹം കാശിയിൽ പോയി. ഉത്തർപ്രദേശിലെ ബ്രാഹ്മണർക്ക് അത് സമ്മതമായിരുന്നു. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവരെ കൊണ്ടുവന്ന് അദ്ദേഹം അഭിഷേകം നടത്തി. അങ്ങനെ അദ്ദേഹം ചക്രവർത്തി. അദ്ദേഹത്തിന്റെ പടയാളികളും കീഴിലുള്ളവർ മുഴുവൻ ഈ ചിത്പവൻ ബ്രാഹ്മണർ എന്ന് പറയുന്നത് ശിവാജിയുടെ ലെഗാസി, അദ്ദേഹത്തിന്റെ പാരമ്പര്യം ശിവസേന തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് തങ്ങളൊരു ഹിന്ദു പാർട്ടിയാണെന്നും ഹിന്ദുവിന്റെ സംരക്ഷകരാണെന്നും അത് മഹാരാഷ്ട്രയിലെ മുഴുവൻ ഹിന്ദുക്കളുടെയും മനസ്സിലേക്കും മഹാരാഷ്ട്രയ്ക്ക് പുറത്തേക്ക് പോലും ആ സന്ദേശം എത്തിക്കാൻ ശിവസേനയ്ക്ക് കഴിഞ്ഞു. പക്ഷെ അവര് BJPയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി പുറത്തു പോകുമ്പോൾ അവർ ഈ ഹിന്ദുത്വം അങ്ങ് കളഞ്ഞു. ഇപ്രാവശ്യം ശരിക്കും ബോംബെയിൽ പിന്നെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഈ 70ഓളം സീറ്റുകൾ കിട്ടിയില്ലേ? എത്രയാണ് കിട്ടിയത് അവർക്ക്?
അതെ
68ഓ 70ഓ എങ്ങാണ്ടാണ് സീറ്റ്.
അതെ അതെ, ഏതാണ്ട് അത്രയാണ്.
ആ സീറ്റുകൾ ലഭിക്കാനുള്ള ഒരു കാരണം അവർക്ക് മുസ്ലിം വോട്ട് കിട്ടി എന്നുള്ളതാണ്. മുസ്ലിം വോട്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും സീറ്റ് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് മറാഠ വോട്ടുകളും മറാഠികളായിട്ടുള്ള മറാഠ എന്ന് പറയുന്ന സമുദായത്തിന്റെ വോട്ടും കുറച്ച് ബാക്കി മുസ്ലിം വോട്ടുകളൂടെ ചേർന്നിട്ടാണ് അവർ ഈ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇതിലെ അവർക്ക് വന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അവരുടെ ഹിന്ദുത്വം മുദ്രാവാക്യം അവർക്ക് കൈമോശം.
അവർക്കത് കളയേണ്ടവർ. അപ്പോൾ അവർ ഏതൊരാശയത്തെയാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്, ആ ആശയത്തെ അവർ ഉപേക്ഷിച്ചാൽ പിന്നെ അനുയായികളെ ഉണ്ടാകില്ല. BJPക്ക് പിന്തുണ കിട്ടുന്നത്, BJP RSSന് പിന്തുണ കിട്ടുന്നത് അത് ഹിന്ദുത്വം എന്ന മുദ്രാവാക്യം കൊണ്ടാണ്. നാളെ ഹിന്ദുത്വം ഉപേക്ഷിക്കുന്ന RSS വെറും ഒരു മുതലാളിത്ത പാർട്ടിയായാൽ തീർച്ചയായിട്ടും അതിന് ഇന്ന് കിട്ടുന്ന പിന്തുണ ഇല്ലാതാവും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തു നോക്കുക, കമ്മ്യൂണിസം ഇല്ലല്ലോ. സ്വാഭാവികമായിട്ടും ഇന്ന് അവർക്ക് കിട്ടുന്ന പിന്തുണ ആ കമ്മ്യൂണിസത്തിന് കിട്ടുന്ന പിന്തുണയല്ല, മറ്റു പല ഘടകങ്ങളായിട്ട് കിട്ടുന്ന ന്യൂനപക്ഷ പിന്തുണ തൊട്ട് അങ്ങനെയുള്ള പിന്തുണകളാണ്. പിന്നെ ചില ആൾക്കാർ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസം ഉണ്ട്, കടലാടി എന്ന പേരുണ്ടെങ്കിലും അതിനകത്ത് കടലുമായിട്ടൊരു ബന്ധവുമില്ല ആ ചെടിക്ക്. അതുപോലുള്ള ഒരു അവസ്ഥയാണ് CPM-ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്. കാരണം മാർക്സിസവുമായിട്ടും കമ്മ്യൂണിസവുമായിട്ടും ഇതിന് ബന്ധമില്ല. ഇങ്ങനെയുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവരുടെ ആശയങ്ങളെ അവർക്ക് കൈമോശം വന്നാൽ അത് നല്ലതായിക്കൊള്ളട്ടെ ചീത്തയായിക്കൊള്ളട്ടെ. ഇപ്പം നമ്മളിപ്പം മുസ്ലിം ലീഗിന് മുസ്ലിം ആശയം ഇല്ലാതായാൽ പിന്നെന്ത് മുസ്ലിം ലീഗ്? അവര് അവരുടെ ആദർശത്തിൽ ഉറച്ചു നിൽക്കണം. ഇപ്പം പോപ്പുലർ ഫ്രണ്ട് പോലും SDPI പോലും അവരുടെ ആശയങ്ങൾ ഉറച്ചു നിന്നില്ലെങ്കിൽ അവർക്ക് പിന്തുണയില്ല. ഈ ആശയം ഉപേക്ഷിച്ച് ആമാശയത്തിന്റെ കാര്യം മാത്രം നോക്കിയതാണ് താക്കറേമാരുടെ പ്രശ്നം. അവര് ആശയങ്ങളിൽ നിന്ന് മാറി അവരുടെ ഒരു അധികാരത്തിന്റെ പൊലിമയും അതിൻ്റെ ഒരു ഗരിമയും ഒക്കെ കണ്ട് താക്കറേമാരെ അവരുടെ കണ്ണ് തള്ളിപ്പോയി, അവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി, അവർക്ക് അവരുടെ ആശയം ഇല്ലാതായി. ആ ആശയം BJP കാത്തു നിൽക്കുകയായിരുന്നു. BJP യഥാർത്ഥത്തിൽ BJPയുമായിട്ട് മറ്റൊരു ഹിന്ദുത്വ പാർട്ടിക്ക് യോജിച്ചാൽ അതിനിതേ അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ പറയും. കാരണം ഈ BJPയെ സംബന്ധിച്ചിടത്തോളം, അത് BJP എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പം ഏതൊരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഏതൊരു സംസ്കാരത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിക്കും തങ്ങളുടെ അതേ മുദ്രാവാക്യവുമായിട്ട് വരുന്ന മറ്റൊരു പാർട്ടിയെ അവർ വെച്ചു പൊറുപ്പിക്കില്ല. അവർ ഈ രണ്ടാമത്തെ വലിയ പാർട്ടി ചെറിയ പാർട്ടിയെ വിഴുങ്ങും. അങ്ങനെ BJP ശരിക്കും ശിവസേനയെ വിഴുങ്ങുകയാണ് ചെയ്തത്. ശിവസേന അത് ആദ്യമേ കണ്ട് കൃത്യമായ പ്രതിരോധം തീർക്കണമായിരുന്നു. BJP അങ്ങനെ BJPയുടെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് കണ്ട് പ്രതിരോധിക്കാൻ ശിവസേനയ്ക്ക് കഴിഞ്ഞില്ല. പിന്നെ ഇതൊരു വ്യക്തി കേന്ദ്രീകൃത പാർട്ടിയാണ്, അവിടെ ആശയത്തിന് വലിയ പ്രസക്തിയില്ല. താക്കറേമാർ പറയുന്നത് വേദവാക്യം. അത് ബാൽ താക്കറെ എന്ന വ്യക്തിയിൽ ആ വ്യക്തിക്ക് സാഹചര്യങ്ങൾ അനുസരിച്ച് നിൽക്കാമെന്ന്, കാരണം അയാൾ താഴെ തട്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു നേതാവാണ്. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഞാൻ അത് പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു സാധാരണ കാർട്ടൂണിസ്റ്റായിട്ട് ബോംബെയിലെ ഫ്രീ പ്രസ്സിൽ ജോലിക്ക് കയറി. അന്ന് അതിൻ്റെ എഡിറ്ററായിട്ടിരുന്ന ഒരു VM Nair എന്നോ എന്തോ ഒരു നായർ മലയാളിയാണ്. ഈ എഡിറ്റർ ഈ കാർട്ടൂണിസ്റ്റിനെ പീഡിപ്പിക്കുമായിരുന്നു. ഇയാൾ ഒരു ഗുണവുമില്ലെന്ന് പറഞ്ഞ് തെറി വിളിക്കുകയും അയാളെ ഒരുപാട് വഴക്ക് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ബാൽ താക്കറേക്ക് സ്വാഭാവികമായിട്ടും ഈ നായരോടുള്ള ദേഷ്യം വന്നു. അത് മുഴുവൻ തെക്കേ ഇന്ത്യക്കാരോടും ദേഷ്യമായി, മുണ്ടുടുക്കുന്ന എല്ലാ ആൾക്കാരോടും ദേഷ്യം വന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ബോംബെ അധോലോകത്ത് ദക്ഷിണേന്ത്യക്കാരുടെ ഒരു വിളയാട്ടം വന്നത്. കാരണം ഞാനീ പറഞ്ഞ എന്താ രാജൻ നായർ മലയാളി, അതുപോലെ പിന്നെ അതിനേക്കാളും ഉപരി വരദരാജ മുതലിയാറുടെ ഉയർച്ച. വരദരാജ മുതലിയാർ അവിടുത്തെ വലിയ ഡോണായി, തമിഴനാണ്. ആ വരദരാജ മുതലിയാർ, അങ്ങനെയൊക്കെയുള്ള ദക്ഷിണേന്ത്യക്കാര് ഈ ബോംബെ ഭരിക്കുന്നത് ബാൽ താക്കറെ പോലുള്ള ആൾക്ക് ഭയങ്കര ഹൃദയവേദനയുണ്ടാക്കി. കാരണം അയാൾ നോക്കുമ്പം അയാൾ മഹാരാഷ്ട്രക്കാരൻ, അയാളെ ഭരിക്കുന്നവരെല്ലാം ദക്ഷിണേന്ത്യക്കാർ. അങ്ങനെ ഈ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെയുള്ള ട്രെയിൻ വരുമ്പോൾ ഈ ശിവസേനയുടെ ഗുണ്ടകൾ ബോംബെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്ന് നിന്നുകൊണ്ട് ലുങ്കിവാല ഗോ ബാക്ക്, ലുങ്കിവാല ഗോ ബാക്ക് എന്ന് മുദ്രാവാക്യം വിളിക്കും. ആദ്യമൊക്കെ അത് മുദ്രാവാക്യമായിരുന്നു. പിന്നെ അത് ഈ വരുന്നവരും ഇവരും തമ്മിൽ അടിയുണ്ടാവാൻ തുടങ്ങി പലയിടത്തും. ദക്ഷിണേന്ത്യക്കാരും വെറുതെ ഇരുന്നില്ല, അവരും തിരിച്ച് മുദ്രാവാക്യം വിളിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും കശവിശയൊക്കെ ഉണ്ടാകും. വലിയൊരു കലാപമൊന്നും ഉണ്ടാകില്ല, ചെറിയ ഉന്തും തള്ളും ചെറിയ സംഘർഷവും അടിപിടിയൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. പിന്നീടാണ് ബാൽ താക്കറെക്ക് മനസ്സിലായത് ഇത് വലിയൊരു പ്രയോജനമില്ലാത്ത കളിയാണ്, ഇത് തൽക്കാലം ചില ജംഗ്ഷനിലെ ഒരു ചട്ടമ്പിയായിട്ടൊക്കെ നിൽക്കാമെന്നുള്ളതല്ലാതെ ഈ ഒരു മുദ്രാവാക്യം കൊണ്ട് അത്ര വലിയൊരു പ്രയോജനമില്ല. അങ്ങനെ അദ്ദേഹം ഒരു വലിയ പ്ലാങ്കിലോട്ട്, വലിയൊരു പലകയിലോട്ട് കയറി നിന്നു. അതായിരുന്നു ഹിന്ദുത്വം. അവിടെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. കാരണം അദ്ദേഹം അവിടുത്തെ മുഴുവൻ ഹിന്ദുക്കളുടെയും പിന്തുണ, ദക്ഷിണേന്ത്യക്കാരാകട്ടെ ഉത്തരേന്ത്യക്കാരാകട്ടെ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്നവരെ എല്ലാവരും ബാൽ താക്കറേക്ക് പിന്നിലാണ് നിന്നിരുന്നത്. അങ്ങനെ ബാൽ താക്കറെ മുംബൈയിലെ ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത നേതാവായി. അദ്ദേഹത്തിനോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അധോലോകമൊക്കെ അദ്ദേഹത്തിനെ കൊല്ലാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു. പിന്നെ അവർക്ക് പേടിയായി തുടങ്ങി ബാൽ താക്കറെയെ. കാരണം താക്കറയുടെ പ്രതിരോധത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റാത്ത സ്ഥിതി വന്നു. താക്കറെ ബോംബെയുടെ യഥാർത്ഥ രാജാവായി. ഒരിക്കലും ഇലക്ഷനിൽ മത്സരിക്കാത്ത, ഒരിക്കലും രാഷ്ട്രീയത്തിൽ നേരിട്ടിറങ്ങാത്ത, എന്നാൽ സർവ്വതിനെയും നിയന്ത്രിക്കുന്ന, എന്താണ് ദൈവം, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ രൂപമുള്ള ഒരു ദൈവമായിട്ട്, ഒരു ഡെമി ഗോഡായിട്ട് ബാൽ താക്കറെ മാറി. അദ്ദേഹത്തെ കാണാനായിട്ട് എല്ലാവരും അവിടെ ചെന്നു, അല്ലാതെ അദ്ദേഹം ആരെയും കാണാൻ പോകാറില്ലായിരുന്നു. ഈ അങ്ങനെയുള്ള ഒരു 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 വ്യക്തിയുടെ അത്തരം വലിയ ഒരു പിതാവിന്റെ മക്കളായിട്ട് ജനിക്കുന്നത് ഒരു തരത്തിലൊരു ഭാരമാണ്. കാരണം അതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ ഉദ്ധവ് താക്കറെ മൊത്തത്തിലൊരു പരാജയമായിരുന്നു. എൻ്റെ നോട്ടത്തിൽ ഇനി അത് പടിയിറക്കത്തിൻ്റെ കാലമാണ്. പതുക്കെ ഉദ്ധവിന് സാമ്പത്തിക ഇല്ലാതെ വരാൻ പോവുകയാണ്. അതായത് ബോംബെയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് 30 കൊല്ലം തുടർച്ചയായിട്ട് മുംബൈയുടെ അധികാരം മേയർമാരായിരുന്നു ഇവരെ, ശിവസേന. ഇനിയിപ്പോൾ അവരുടെ കയ്യിൽ മുംബൈയിൽ നിന്ന് കാശ് പിരിക്കാൻ ചെന്നാൽ ചിലപ്പോൾ അടികൊള്ളേണ്ടി വരും. പലയിടത്തുനിന്നും അവരെ എതിർക്കാൻ തുടങ്ങി. ഈ കടുത്ത കാലത്ത് ഇവരുടെ വീടിന് മുമ്പിലൂടെ ഒരു മുസ്ലിം സംഘടന പ്രതിഷേധിച്ച് മുദ്രാവാക്യമൊക്കെ വിളിച്ച് പ്രകടനം നടത്തിയിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു, ബാൽ താക്കറെ ഉണ്ടായിരുന്ന കാലത്ത് ഈ വീടിന്റെ ഒരു 5 കിലോമീറ്റർ അടുത്ത് വരാൻ പോലും ആരും ധൈര്യപ്പെടില്ലായിരുന്നു. പക്ഷേ സ്ഥിതി മാറി. അതായത് അവരെ ആരെ എതിർത്തോണ്ടിരുന്നോ അവരൊക്കെ തന്നെ ഇവരെ വെറും പുച്ഛമായിട്ട് വെറും തൃണവൽക്കരിക്കാൻ തുടങ്ങി.
വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഉദ്ധവ് താക്കറേക്ക് ഇതിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരും രാജ് താക്കറെയും രാഷ്ട്രീയത്തിൽ ഒരു പരാജയമാണെന്ന്, അദ്ദേഹത്തിന് കുറച്ചുകൂടെ ധാർഷ്ട്യമൊക്കെ ഉണ്ട്. ഉദ്ധവ് കുറച്ചുകൂടെ ഒരു മാന്യനാണ്. രാജ് താക്കറെ ബാൽ താക്കറെയുടെ ഒരു മോഡൽ കുറച്ച് ധാർഷ്ട്യമൊക്കെ കാണിച്ചാണ് ഇരിക്കുന്നത്. അതൊന്നും ചെലവാകുന്ന ലക്ഷണമില്ല. എന്തായാലും ഈ പറഞ്ഞ അവരുടെ ശത്രുക്കള് ഇനി അവരുടെ ജീവന് പോലും ഒരു സുരക്ഷയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ അവർ പങ്കുചേർന്നിരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ അടുക്കൽ നിന്നും, ഒരു ന്യൂനപക്ഷ സഖ്യത്തിൽ നിന്നും അവർക്ക് വിട്ടുപോകാനും പറ്റില്ല. വിട്ടുപോയാൽ അവര് തീർക്കും, വിട്ടുപോയില്ലെങ്കിൽ മറ്റവരും തീർക്കും.
സാറ്, അപ്പൊ ഈ ശിവസേനയുടെ ഈ ഒരു പരാജയത്തിന് കാരണം ഒരു ഹാർഡ് കോർ ഹിന്ദുത്വ ലൈന് വിട്ടുകൊണ്ട് ഒരു സെക്കുലർ ഗവർണൻസിലേക്ക് അവർ പോയി എന്നതാണോ?
തീർച്ചയായിട്ടും. കാരണം അവരൊരു പാർട്ടി വളർത്തിയത് ഒരു ആശയം കൊണ്ടാണല്ലോ. ആശയം ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ആശയം അവർ കൈ എടുത്ത് ദൂരെ കളഞ്ഞു. പിന്നെ ആ പാർട്ടിക്ക് നിലനിൽപ്പില്ല. ആശയമില്ലാതെ, ആശയം വേണ്ട എന്ന് തീരുമാനിക്കുന്നതോടുകൂടി ആശയത്താൽ പ്രചോദിതരായിട്ട് ആ പ്രസ്ഥാനത്തിൽ ചേർന്ന ആൾക്കാരെല്ലാം അത് വിട്ടിട്ട് പോകും. അപ്പൊ അത് തന്നെ ശിവസേനയ്ക്ക് സംഭവിച്ചു. ഇനി അതിന് പ്രത്യേകിച്ച് ഒരു മറുമരുന്നെന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി പതുക്കെ ഈ എന്താണ് ഉള്ള അധികാരം കിട്ടിക്കൊണ്ട് രാഷ്ട്രീയം ഒരു പാർട്ടിയെ പോലെ എന്തെങ്കിലും കോയലീഷൻസിലൂടെയോ അല്ലെങ്കിൽ അങ്ങനെ കാത്തിരിക്കുക. BJP ഒരു തെറ്റ് വരുത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുക. BJP തെറ്റ് വരുത്തുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് അതിനെതിരെ പ്രക്ഷോഭം നടത്തുക. പക്ഷെ പരിമിതികളുണ്ട്. കാരണം ഇതിന് അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രവർത്തിക്കാൻ കോൺഗ്രസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി, വേറെ എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിന് ശിവസേനയുടെ ആവശ്യമില്ല. അപ്പൊ ശിവസേനയുടെ പ്രസക്തി അതിന്റെ ഹിന്ദുത്വം തന്നെ ആയിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ചിലപ്പോൾ വിയോജിക്കുന്നവരുണ്ടായിരിക്കാം, അത് അവർ സെക്കുലർ ആകണമെന്ന് പറയുന്നുണ്ടായിരിക്കാം. സെക്കുലർ ആകുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ സെക്കുലർ ആയാൽ ഇത്രയും വോട്ടേ കിട്ടത്തുള്ളൂ. ഇതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശിവസേനയുടെ ഒരു അപചയം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും thank you. എന്തായാലും വലിയൊരു വിജയം തന്നെയാണ് മഹായുതി അലയൻസിന് മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. അവിടെ BJP 89 സീറ്റുകൾ നേടി, ശിവസേന 29, കോൺഗ്രസ് 24 സീറ്റുകൾ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും thank you.